MAHA KERALAM ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കന്നി രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് വിവരിക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില നിങ്ങളുടെ രാശിയിൽ നിന്നും ഇപ്രകാരമായിരിക്കും. രാഹു നിങ്ങളുടെ ആറാം ഭാവമായ കുംഭത്തിലും, ശനി ഏഴാം ഭാവമായ മീനത്തിലും, ശുക്രൻ എട്ടാം ഭാവമായ മേടത്തിലും, ബുധനും സൂര്യനും ഒൻപതാം ഭാവമായ ഇടവത്തിലും, ഗുരു പത്താം ഭാവമായ മിഥുനത്തിലും, ചൊവ്വ പതിനൊന്നാം ഭാവമായ കർക്കടകത്തിലും, കേതു പന്ത്രണ്ടാം ഭാവമായ ചിങ്ങത്തിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ബുധൻ ജൂൺ ആറാം തീയതി ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും പിന്നീട് ഇരുപത്തിരണ്ടാം തീയതി അവിടെ നിന്നും കർക്കടകത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിൽ നിൽക്കുന്ന ചൊവ്വ ജൂൺ ഏഴാം തീയതി ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ പതിനഞ്ചാം തീയതി ഇടവം രാശിയിൽ നിന്നും മിഥുനത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ജൂൺ ഇരുപത്തി ഒൻപതാം തീയതി ശുക്രൻ മേടത്തിൽ നിന്നും തൻ്റെ സ്വന്തം രാശിയായ ഇടവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ കർക്കടകത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ്. ആറാം തീയതി അവിടെ നിന്നും പത്താം ഭാവമായ പത്താം ഭാവത്തിലേക്കും പിന്നീട് ഇരുപത്തിരണ്ടാം തീയതി പതിനൊന്നാം ഭാവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ബുധൻ്റെ സ്ഥിതി ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. നേരത്തെ മുതൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും.
ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഏഴിൽ ശനി നിൽക്കുന്നതിൻ്റെ അർത്ഥം നിങ്ങൾ ഈ സമയത്ത് കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എങ്കിലും ഈ സമയത്ത് ശനി തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിൽ നിൽക്കുന്നത് ശനിയെ ബലവാനാക്കുന്നതായിരിക്കും. സ്വന്തം നക്ഷത്രത്തിൽ നിൽക്കുന്ന ശനി കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. വിദ്യാർത്ഥികൾക്ക് ഇത് അനുകൂല സമയമായിരിക്കും. പരീക്ഷകളിൽ പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കും. ആഗ്രഹിച്ച സ്ഥലത്ത് അഡ്മിഷൻ ലഭിക്കുന്നതുമായിരിക്കും. അതുപോലെ കോമ്പറ്റേറ്റീവ് പരീക്ഷകൾ, സ്കോളർഷിപ്പിൻ്റെ പരീക്ഷകൾ എന്നിവയിലൊക്കെ നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. ക്യാമ്പസ് ഇൻ്റർവ്യൂവിലും മറ്റും വിജയം ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ കുറച്ച് സമയമായി രാഹുവും ശനിയും ചേർന്ന് നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും വരാൻ ഇടയാക്കി കാണും. പക്ഷേ ഈ സമയത്ത് അതെല്ലാം മാറി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതായിരിക്കും. പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കുവാനും സാധ്യതകളുണ്ട്. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ ശനിയും രാഹുവും ചേർന്ന് പിശാചിയോഗം നിർമ്മിച്ച സമയത്ത് പല കന്നിരാശിക്കാരുടെയും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായി കാണും. പക്ഷേ രാഹുവിൻ്റെ രാശിമാറ്റവും ശനി തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിൽ നിൽക്കുന്നതും ദാമ്പത്യ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങളെ അകറ്റുവാൻ സഹായിക്കുന്നതായിരിക്കും. അതിനാൽ ഈ മാസം ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിലും നല്ല പുരോഗതി കാണുവാൻ സാധിക്കുന്നതായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറി യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവമാണല്ലോ ഭാഗ്യസ്ഥാനം. ഒൻപതാം ഭാവാധിപൻ ശുക്രൻ നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഇത് നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളിൽ അല്പം ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. എങ്കിലും ഉത്രട്ടാതി നക്ഷത്രത്തിൽ നിൽക്കുന്ന ശനിയുടെ മൂന്നാം ദൃഷ്ടി ഇവിടെ പതിക്കുന്നത് കാരണം ഈ സ്ഥിതികളിൽ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ചില കാര്യങ്ങളിൽ ആദ്യം തടസ്സങ്ങൾ വരുമെങ്കിലും നിരാശപ്പെടാതെ നന്നായി പരിശ്രമം ചെയ്യുന്ന പക്ഷം അതിനെയെല്ലാം നേരിട്ട് എല്ലാ കാര്യങ്ങളും പൂർണ്ണമാക്കുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് നേരത്തെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചെയ്തു തീർത്തതിന് ശേഷം വേണം പുതിയ കാര്യങ്ങൾ ആരംഭിക്കുവാൻ. ഇത് പെൻഡിങ് വർക്ക് കുറയുവാൻ സഹായിക്കുന്നതായിരിക്കും.
ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. യാത്രയിൽ പ്രതീക്ഷിച്ച ഫലങ്ങളും ലഭിക്കുന്നതാണ്. പക്ഷേ യാത്ര ചെയ്യുന്ന സമയത്ത് വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ ബുധനാണ്. ബുധൻ ഒൻപതാം ഭാവത്തിലാണ് നിൽക്കുന്നത്. പിന്നീട് സ്വന്തം രാശിയിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ബുധൻ്റെ സ്ഥിതി ഈ മാസം നിങ്ങൾക്ക് അനുകൂലമാണ്. കരിയറിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. ഓഫീസിൽ എല്ലാവരുടെയും സഹകരണം ലഭിക്കും. എങ്കിലും രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി ഇവിടെ പതിക്കുന്നത് കാരണം നിങ്ങളിലൊരു അലസത വരാൻ ഇടയുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. മറ്റ് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം സാമാന്യമായിരിക്കും. ഇൻകം വർദ്ധിക്കുമെങ്കിലും ചിലവുകൾ കൂടുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ ഈ സമയത്ത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഇത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാതിരിക്കുവാനും സഹായിക്കുന്നതായിരിക്കും. ഇതാണ് കന്നിരാശിക്കാരുടെ ജൂൺ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.